കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ കേരളത്തിലെ സ്ഥാനാർത്ഥികളിൽ തിളങ്ങുന്ന താരമായി മാറിയിരിക്കുകയാണ് സിനിമാ നടൻ സുരേഷ് ഗോപി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്ന പ്രവചനങ്ങൾ എല്ലാ എക്സിറ്റ് പോളുകളും ഉയർത്തിക്കാണിച്ചതോടെ തൃശ്ശൂരിനെ ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണെന്ന വിലയിരുത്തലും ബി ജെ പി വൃത്തങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എക്സിറ്റ് പോൾ വരുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ വിളി എത്തുകയും തൃശ്ശൂരിലെ പ്രവർത്തനത്തിൽ സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ആവേശത്തിൽ രോമാഞ്ചം കൊണ്ട് നിൽക്കുമ്പോഴാണ് എക്സിറ്റ് പോളും സുരേഷ് ഗോപിക്ക് വിജയപ്രതീക്ഷ നൽകിയത്. ഇതോടെ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങളിൽ നിന്നും മറ്റും അകലം പാലിക്കണമെന്ന് ബി ജെ പി ദേശീയ നേതാക്കൾ അറിയിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൺട്രോൾ പോകാറായെന്ന് അവർക്ക് മനസ്സിലായി കാണും. അവരുടെ നിർദ്ദേശം അനുസരിച്ച് അടുത്ത ബന്ധുക്കൾക്കൊപ്പം ഒരു രഹസ്യ ഇടത്തിലേക്ക് ഈ സൂപ്പർ താരം സ്ഥലം മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വരും ദിവസം നാല് മണിക്ക് ശേഷമേ മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അതിനിടെ സുരേഷ് ഗോപി ജയിക്കും എന്ന പ്രവചനങ്ങൾ ഇടതുമുന്നണിയിലും പലവിധം ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ലോക്സഭയിലേക്ക് താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്നും ഇന്നേവരെ ആരും ജയിച്ചിട്ടില്ല. ഇത്തവണ സുരേഷ് ഗോപി ആ ചരിത്ര വിജയം നേടുമെന്ന് എല്ലാ സർവേകളും പ്രവചിക്കുമ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ആറ്റിങ്ങലിൽ വി മുരളീധരനും വിജയം നൽകുന്ന ചില ദേശീയ ചാനലുകളുമുണ്ട്. രണ്ടുപേരും കേന്ദ്രമന്ത്രിമാരാണ്. സുരേഷ് ഗോപിക്കൊപ്പം ഇവരും ജയിച്ചാൽ മൂന്ന് പേരും കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. അക്കൗണ്ട് തുറക്കുമെന്ന പ്രവചനം കേരളത്തിലെ ബി ജെ പിയിലെ ഔദ്യോഗിക വിഭാഗത്തിനും ആവേശം നൽകുന്നുണ്ട്. സംഘടനയിൽ ഒരു നേതൃമാറ്റത്തിനുള്ള സാധ്യതകളും ഈ വിജയത്തോടെ ഇല്ലാതാകും. എന്നാൽ സുരേഷ് ഗോപി ജയിച്ചാൽ കലാപമുണ്ടാകാൻ പോകുന്നത് ഇടതുമുന്നണിയിലായിരിക്കും. സി പി എമ്മിനെതിരെ ഗുരുതര ആരോപണങ്ങൾ സി പി ഐ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. തൃശൂർ പൂരത്തിന് രാത്രി വെടിക്കെട്ട് നടക്കാതെ പോയതാണ് സുരേഷ് ഗോപിക്ക് വീണ്ടും മുൻതൂക്കം നൽകിയതെന്ന വിലയിരുത്തൽ സി പി ഐക്ക് ഇപ്പോഴുമുണ്ട്. കേരളത്തിലെ ഭരണമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വി എസ് സുനിൽകുമാറിന് അത് വലിയ തിരിച്ചടിയായി മാറി. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് തൃശ്ശൂരിലുണ്ടായിരുന്നു. എന്നിട്ടും പോലീസിൻ്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി. ഇത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ട അട്ടിമറിയായി സി പി ഐ വ്യാഖ്യാനിക്കും. കരുവന്നൂർ കേസ് ഒഴിവാക്കാനുള്ള ഗൂഢതന്ത്രം പൂരം അട്ടിമറിക്ക് പിന്നിലുണ്ടെന്ന സംശയവും സജീവമാണ്. സുരേഷ് ഗോപി ജയിച്ചാൽ ഈ ആരോപണത്തിന് കരുത്ത് കൂടുകയും ചെയ്യും. എന്നാൽ ബി ജെ പി തൃശ്ശൂരിൽ തോൽക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസും സി പി എമ്മും ഇപ്പോൾ ഉള്ളത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ അവർ വിശ്വാസത്തിൽ എടുക്കുന്നുമില്ല. എന്തായാലും സുരേഷ് ഗോപി കേരളത്തിൽ ചരിത്രം കുറിക്കുകയാണ്. ജയിക്കും എന്ന സൂചനകൾ കിട്ടിയതോടെ ഒളിവിൽ പോയ സ്ഥാനാർത്ഥി എന്ന റെക്കോർഡും അദ്ദേഹത്തിന് മാത്രമാണ്. ഇനി അദ്ദേഹം തൃശ്ശൂരിൽ പതിവ് പോലെ തോൽക്കുകയാണെങ്കിലോ? തോൽവി ശീലമായതുകൊണ്ട് സാധാരണ രീതിയിൽ അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിയും. പക്ഷേ ഈ പ്രവചനങ്ങളൊക്കെ വന്നതോടെ അദ്ദേഹം അങ്ങേയറ്റം ആവേശത്തിലായിരിക്കും. അങ്ങനെ നിൽക്കുമ്പോൾ തോറ്റു എന്ന വാർത്ത അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് ഒളിവിൽ നിന്നും അദ്ദേഹം പുറത്തു വരാനുള്ള സാധ്യതയും കുറവാണ്.